Hi ma'am, paediatric സെഷനിൽ പോകുന്ന ഒരു സോഷ്യൽ വർക്കർ എന്ന നിലയിൽ എനിക്ക് ഇന്നും നേരിടേണ്ടി വരുന്ന പേരൻസിൻ്റെ ഒരു കൺസേൺ ആണ് മഴക്കാലവും മഴക്കാല രോഗങ്ങളും. ജൂൺ എത്തുന്നതിന് മുമ്പ് മഴക്കാലം തുടങ്ങി, മഴക്കാല രോഗങ്ങളും അതിനൊപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം ഇതിന് മുൻ മുൻകരുതലായി നമുക്ക് എന്തൊക്കെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് എടുക്കാൻ പറ്റും?
മഴയും മഴക്കാലവും ഒക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ അസുഖങ്ങളും ഉണ്ടാകുന്നത്, പ്രത്യേകിച്ച് കുട്ടികളിൽ. കാരണം അവർക്ക് കുറച്ചുകൂടെ പ്രതിരോധശേഷി കുറവായതുകൊണ്ടും പിന്നെ സ്കൂൾ തുറക്കുമ്പം കൂടുതൽ കോണ്ടാക്റ്റൊക്കെ വരുമ്പോൾ ഒരാളുടെ പനി വേറൊരാൾക്ക് കിട്ടും, അങ്ങനെ അസുഖങ്ങൾ കുറച്ചുകൂടി കൂടുതലാണ്. അപ്പം നമുക്കെപ്പോഴും അസുഖം വരാതിരിക്കുന്നതിനുള്ള ഇതാണല്ലോ നമുക്ക് കൂടുതൽ നല്ലത് വരുന്നതിനെക്കാട്ടി. അപ്പം അതിൻ്റെ പ്രിക്കോഷൻസ് എന്ന് പറഞ്ഞാൽ ഈ മഴക്കാലജന്യ രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ മൂന്ന് തരത്തിലാണ്. ഒന്ന് വെള്ളത്തിൽ കൂടെ പകരുന്നത്, രണ്ട് വായുക്കിൽ വായുവിൽ കൂടെ പകരുന്ന വൈറൽ ഫീവർ, കോമൺ കോൾഡ് അങ്ങനത്തെ, മൂന്നാമത്തതാണ് നമ്മുടെ കൊതുക് പരത്തുന്ന രോഗങ്ങൾ. അപ്പോൾ ഈ മലിനമായ ജലത്തിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നും ഉണ്ടാകുന്ന കുറച്ച് രോഗങ്ങളുണ്ട്. അതായത് ടൈഫോയിഡ് ഫീവർ, വൈറൽ ഹെപ്പറ്റൈറ്റിസ്, പിന്നെ ഏറ്റവും കോമൺ ആയിട്ട് വയറിളക്കം, ഛർദിൽ, ഇതൊക്കെ ഇതൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ ഫുഡ് കൊടുത്തു വിടുമ്പം എപ്പോഴും നല്ല രീതിയിൽ പാക്ക് ചെയ്ത് ചൂടോടെ കൊടുത്താൽ അത്രയും നല്ലത്. ഒരിക്കലും തുറന്നു വെച്ച ഭക്ഷണം കൊടുക്കരുത്. പിന്നെ വെള്ളമാണെങ്കിൽ ശുദ്ധമായ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കൊടുക്കണം. ഈ സ്കൂളിൽ നിന്ന് അല്ലെങ്കിൽ അടുത്തുള്ള കടകളിൽ നിന്ന് ജ്യൂസോ അല്ലെങ്കിൽ വെള്ളമോ ഇതൊന്നും വാങ്ങിച്ച് കുടിക്കുന്നില്ലെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊക്കെയാണ് നമ്മൾ ഫുഡിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. പിന്നെ ബാക്കി ഇനിയിപ്പോൾ കൊതുകുജന്യമായ രോഗങ്ങൾ വരാതിരിക്കണമെങ്കിൽ അതെപ്പോഴും കൂടുതൽ വരുന്നത് മഴക്കാലത്ത് തന്നെ വെള്ളക്കെട്ടുകളിലാണ്. അപ്പം ഈ ഈഡിസ് മോസ്കിറ്റോ അങ്ങനത്തെ പലതരം കൊതുകുകളുണ്ട്. അവർ പരത്തുന്ന രോഗങ്ങളാണ് ജാപ്പനീസ് എൻസെഫലൈറ്റിസ്. അതിൽ കൂടുതൽ കോമൺ ആയിട്ട് dengue fever, malaria, chikungunya ഇങ്ങനത്തെ രോഗങ്ങളൊക്കെ വരും. അപ്പം നമ്മൾ ഈ ചെടിച്ചട്ടികളിലും ചെറിയ ചിരട്ടകളിലും അങ്ങനെയുള്ളിടത്തൊക്കെ വെള്ളം കളക്ട് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യണം, ഒക്കെ എടുത്ത് കളയണം. പിന്നെ വീട്ടിൽ ഒരാൾക്ക് ഇപ്പോൾ ഡെങ്കു ഫീവർ വന്നിട്ടുണ്ട്, അപ്പോൾ അയാളെ നമ്മൾ എപ്പോഴും ഒരു നെറ്റൊക്കെ ഇട്ട് ഐസൊലേറ്റ് ചെയ്ത് കിടത്തണം. കാരണം ഏതെങ്കിലും ഒരു കൊതുക് അയാളെ കടിച്ചിട്ട് വേറൊരാളെ കടിക്കുമ്പോഴാണ് ഈ ഇൻഫെക്റ്റഡ് പേഴ്സണിൽ നിന്ന് ഡെങ്കു മറ്റൊരാൾക്ക് സ്പ്രെഡ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ കൊതുകിനെ കുറച്ച് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.